തിരുവല്ല സ്പാ ബലാത്സംഗ കേസിൽ ഏഴാം പ്രതിയും പോലീസ് പിടിയിൽ. തിരുവല്ല മഞ്ഞാടി സ്വദേശി ഷിൻഡോ പി സണ്ണിയാണ് പിടിയിലായത്.
ചങ്ങനാശ്ശേരിയിൽ നിന്നാണ് ഇയാളെ പിടികൂടിയത്. പ്രവീൺ പുരുഷോത്തമനുണ്ട് വിശദാംശങ്ങൾ നൽകാൻ. Good morning Praveen. നേരത്തെ ആറ് പ്രതികൾ മാത്രമാണ് കേസിൽ ഉണ്ടായിരുന്നെന്നാണ് ആ, കരുതിയിരുന്നത്. പിന്നീട് സി സി ടി വി പരിശോധിച്ചതിൽ നിന്നാണ് ഒരാൾ കൂടി ഉണ്ട് എന്നുള്ളൊരു സൂചന ലഭിക്കുന്നതും. പക്ഷെ ആരാണെന്ന് വ്യക്തമായിരുന്നില്ല. ഇതിപ്പോൾ എങ്ങനെ ആ, ഇയാളിലേക്ക് എത്തി?
Good morning Shruti Keerthana. Thiruvalla spa ബലാത്സംഗ കേസിൽ ഇപ്പോൾ മുഴുവൻ പ്രതികളെയും പിടികൂടാൻ പ്രത്യേക അന്വേഷണ സംഘത്തിന് കഴിഞ്ഞിരിക്കുന്നു. ഏഴാം പ്രതി കൂടി ഇപ്പോൾ പോലീസ് പിടിയിലായിരിക്കുന്നു. തിരുവല്ല മഞ്ഞാടി സ്വദേശി ഷിൻഡോ പി സണ്ണിയാണ് ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്. ഇയാളെ ചങ്ങനാശ്ശേരിയിൽ നിന്നുമാണ് ഷിൻഡോയെ പിടികൂടിയത്. ഇന്നലെ വിശദമായി സി സി ടി വി ഒരിക്കൽ കൂടി പരിശോധിച്ചിരുന്നു. ആ സ്പായിൽ നടന്ന ആ ആ ക്രൂരകൃത്യത്തിന്റെ അതിന്റെ ദൃശ്യങ്ങൾ, സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. ആ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് വിശദമായി ഒരിക്കൽ കൂടി പരിശോധിച്ചു. അപ്പോഴാണ് ഒരു പ്രതി കൂടി ഉണ്ട് എന്നൊരു സംശയം തോന്നിയത്. അങ്ങനെ ഒന്നാം പ്രതി മരണം സുബിനെ വിശദമായി ചോദ്യം ചെയ്തു. മരണം സുബിന്റെ മൊഴിയിൽ നിന്നുമാണ് ഒരാൾ കൂടി ആ സംഘത്തിൽ ഉണ്ടായിരുന്നതായി അന്വേഷണ സംഘത്തിന് മനസ്സിലായത്. അങ്ങനെയാണ് ആ ഈ ചങ്ങനാശ്ശേരിയിൽ നിന്നും ഷിൻഡോയെ പിടികൂടിയത്. ആ ഷിൻഡോ പി സണ്ണിയും ആ സമയത്ത് ആ ക്രൂരകൃത്യം നടന്ന സമയത്ത് സ്പായിൽ ഉണ്ടായിരുന്നതായി സി സി ടി വി ദൃശ്യത്തിൽ നിന്നും അന്വേഷണ സംഘത്തിന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അങ്ങനെയാണ് വിശദമായിട്ടുള്ള അന്വേഷണത്തിൽ ചങ്ങനാശ്ശേരിയിൽ നിന്നും ഷിൻഡോയെ പിടികൂടിയത്. ഇതൊരു കൊട്ടേഷൻ അല്ല എന്ന് ഇന്നലെ മരണം സുബിൻ ഒന്നാം പ്രതി അയാളെ വിശദമായി ചോദ്യം ചെയ്തപ്പോൾ മൊഴി നൽകിയിരുന്നു. നേരത്തെ സ്പാ ഉടമ പറഞ്ഞിരുന്നത് ഇതൊരു കൊട്ടേഷന്റെ ഭാഗമാണ്, എതിരാളികളായിട്ടുള്ള, അതായത് ബിസിനസ് എതിരാളികളായിട്ടുള്ളവർ തൻ്റെ സ്ഥാപനത്തെ തകർക്കുന്നതിന് വേണ്ടിയിട്ടൊരു കൊട്ടേഷൻ നൽകിയെന്നാണ് സ്പാ ഉടമ പറഞ്ഞിരുന്നത്. പക്ഷേ മരണം സുബിന്റെ മൊഴി പ്രകാരം അങ്ങനെ ഒരു കൊട്ടേഷൻ അല്ല, മറിച്ച് മദ്യപിക്കുന്നതിന് പണം കണ്ടെത്തണമായിരുന്നു. അങ്ങനെ പണം പിരിച്ച് മദ്യപിക്കാമെന്ന് പറഞ്ഞ ആളുകളെ കൂട്ടി, സംഘാംഗങ്ങളെ കൂട്ടി ഈ സ്പായിലേക്ക് എത്തിച്ചേരുകയായിരുന്നു എന്നാണ് മരണം സുബിന്റെ മൊഴിയിൽ നിന്നും അന്വേഷണ സംഘത്തിന് വ്യക്തമായിട്ടുള്ളത്. ഏതായാലും സ്പാ ബലാത്സംഗ കേസിൽ ഇപ്പോൾ മുഴുവൻ പ്രതികളെയും പിടികൂടാൻ പ്രത്യേക അന്വേഷണ സംഘത്തിന് കഴിഞ്ഞിരിക്കുന്നു. തിരുവല്ല ഡി വൈ എസ് പിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘമാണ് എല്ലാ പ്രതികളെയും പിടികൂടിയിരിക്കുന്നത്. നേരത്തെ തന്നെ ഈ ഇന്നലെ ചുമത്ര സ്വദേശി പ്രശോഭിനെ റാന്നിയിൽ നിന്നും അന്വേഷണ സംഘം പിടികൂടിയിരുന്നു. അതോടൊപ്പം തന്നെ കിരൺ തോമസ്, സാജൻ തോമസ് എന്നീ പ്രതികൾ തിരുവല്ല പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങുകയും ചെയ്തിരുന്നു.
ശരി,
ഇപ്പോൾ ഏതായാലും മുഴുവൻ പ്രതികളെയും ഈ പ്രത്യേക അന്വേഷണ സംഘത്തിന് ഈ ഒരു പ്രത്യേക കേസിൽ പിടികൂടാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഓക്കെ. തിരുവല്ല സ്പാ ബലാത്സംഗ കേസിലെ ഏഴാം പ്രതിയും, ഏഴ് പ്രതികളാണ്, ഏഴാം പ്രതിയും പിടിയിലായിരിക്കുന്നു. വിശദാംശങ്ങളാണ് പ്രവീൺ പുരുഷോത്തമൻ നൽകിയത്.